മുല്ലപ്പെരിയാർ ഡാം വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാർ പീരുമേട് എം എൽ എ വാഴൂർ സോമൻ ഡാമിന്റെ പഴക്കോൻ ജനങ്ങളുടെ ആശങ്കയും കേരളം കേന്ദ്രത്തെ അറിയിച്ചിട്ടുമുണ്ട് കേരളത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കുകയും തമിഴ്നാടിന് ആവശ്യമായ ജലം നൽകുകയുമാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാടെന്നും വാഴൂർ സോമൻ ഇടുക്കിയിൽ പറഞ്ഞു തമിഴ്നാടിന് ആവശ്യമായ ജലം നൽകി കേരളത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്തി പുതിയ ഡാം നിർമ്മിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അക്കാര്യം ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ കേരളത്തിലെ എം എൽ എമാർ ചേർന്ന് കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട് കേന്ദ്ര സർക്കാരാണ് ഈ വിഷയത്തിൽ സമയോചിതമായി ഇടപെടേണ്ടത് കേരള മുഖ്യമന്ത്രിയെയും തമിഴ്നാട് മുഖ്യമന്ത്രിയെയും വിളിച്ചു ചേർത്ത് പ്രധാനമന്ത്രി തന്നെ മുൻകൈയ്യെടുത്ത് ഒരു ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റ് ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ഗൗരവമായി ചിന്തിക്കണം എന്നുള്ളതാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയുവാനുള്ളത് കോടതിയിൽ കേസ് എത്രയോ വർഷങ്ങളായി കിടക്കുന്നു ഇനിയും എത്രയോ വർഷം നീണ്ടു പോകുവാനുള്ള സാഹചര്യമുണ്ട് അതുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ എത്രയും വേഗം ഒരു തീരുമാനം എടുക്കുമെന്ന് പ്രത്യാശം